നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല മോളെ. കാത്തു കാർത്തിക, അവൾ എൻ്റെ ആവശ്യം നിഷേധിച്ചതുകൊണ്ടല്ലേ അവളെ ഞാൻ കൊല്ലേണ്ടി വന്നത്. അവൻ്റെ എച്ചിലാണെങ്കിലും നീയൊരു മുതലാണ്. പണ്ടെങ്ങുമില്ലാത്ത സൗന്ദര്യമാണല്ലോടി നീ വളർന്നു വന്നപ്പോൾ ഉണ്ടായത്. ഇതൊക്കെ എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുമായിരുന്നു? താടിക്ക് കൈകൊടുത്തുകൊണ്ട് അവളെ അടിമുടി നോക്കിയതും ആ ചുവരിൽ നിന്നും ഓടാൻ ശ്രമിച്ചവളെ പുറകിൽ നിന്നും വലിച്ച് ചുവരിലേക്ക് ചേർത്ത് വെച്ച് ഹർഷൻ. ആ, ഇത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഹർഷൻ മോഹിക്കുന്ന പെണ്ണ് ഹർഷന്റെ പരിധി വരണം. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അവളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ ഭയത്തിനൊപ്പം തന്നെ അവളുടെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. ഞാൻ സത്യമാണ് ലച്ചു പറഞ്ഞത്. നിന്നെ ഞാൻ ഒരുപാട് മോഹിച്ചുപോയി. എന്നു മുതലാണ് നിന്നെ ഞാൻ മോഹിച്ചു തുടങ്ങിയതെന്ന് നിനക്കറിയോ? അവളുടെ ചെന്നൈ കിടക്കുന്ന ചുരുണ്ട മുടിയിൽ പതുക്കെ വിരൽ കൊണ്ട് കറക്കുമ്പോൾ ലച്ചുവിൻ്റെ നെഞ്ചും കൂടെ ഭയത്തോടെ ഉയർന്നു പൊങ്ങി. അന്ന് കൃഷ്ണൻ കോവിലിലെ വിളക്കെടുപ്പിന് നിറഞ്ഞു നിൽക്കുന്ന ദീപത്തിനു മുൻപിൽ തുളുമ്പി നിൽക്കുന്ന നിന്നെ കണ്ടപ്പോൾ അറിയാതെ എൻ്റെ മനസ്സ് മോഹിച്ചുപോയി. അതുവരെ തോന്നാത്തതെന്തോ എൻ്റെ മനസ്സിനെ പിടിച്ചൊലിച്ചു. കൃഷ്ണൻ കോവിലിൽ ലച്ചുവിൻ്റെ കണ്ണുകൾ സംശയത്തോടെ ഉയരുമ്പോൾ ഹർഷൻ ചിരിയോടെ അവളിൽ നിന്നും കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് ഡൈനിങ് ടേബിളിലിരുന്ന ജഗ്ഗിലെ വെള്ളമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ആ, അന്ന് വെളുപ്പിനാണ് ദുബായിൽ നിന്ന് ഞാൻ വന്നത്. അതും ആരോടും പറയാതെ. വർഷങ്ങളായില്ലേ വിളക്കെടുപ്പും ഉത്സവവും ഒക്കെ ഒന്ന് കണ്ടിട്ട് എനിക്കൊരു കൊതി തോന്നി വന്നൊന്ന് കാണാൻ. പണ്ട് വിളക്കെടുപ്പ് എനിക്കൊരു ഹരമായിരുന്നു. കുളത്തിൽ മുങ്ങി ഈറനോടെ കയറി വരുന്ന പെണ്ണുങ്ങളെ കാണാൻ അന്നും ഒളിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇക്കുറി ഞാൻ കണ്ടത് മറ്റു പെണ്ണുങ്ങളെയല്ല, നിന്നെയാ. കുളത്തിൽ മുങ്ങി ഈറനുടുത്തു വരുന്ന നിന്നെ കണ്ട മാത്രയിൽ തന്നെ ഞാൻ തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും മറന്നു. അല്ലെങ്കിലും ഈ പ്രായത്തിൽ വല്ല കാര്യമുണ്ടോ ലച്ചു? സത്യം പറഞ്ഞാ നിന്നെയും കെട്ടി ഇനിയുള്ള കാലം നല്ല പിള്ളയായി ജീവിക്കാന്ന് കരുതിയാ അന്നീ കൊന്നിറങ്ങിയത്. ഞാൻ പറഞ്ഞിട്ടാ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി നിന്നെ ആലോചിച്ചത്. പക്ഷേ പക്ഷേ എൻ്റെ ആഗ്രഹത്തെ, എൻ്റെ അച്ഛൻ്റെ ആവശ്യത്തെ നിന്റെ അമ്മ തള്ളിക്കളഞ്ഞു. ഉം, അന്ന് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് ഞാൻ അവരോടത് ചെയ്തില്ല. ഹർഷൻ ദേഷ്യത്തോടെ കൈമു കൈമുഷ്ടി ചുരുട്ടുമ്പോൾ ലച്ചുവിൻ്റെ ശ്രദ്ധ സുധിയുടെ മുറിയിലേക്കാണ്. താൻ പുറത്തേക്ക് പോയാൽ സുധിയെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾ ഭയന്നു. പതുക്കെ അവിടേക്ക് ചാടാൻ വേണ്ടി ഹർഷൻ അറിയാതെ അവൾ ശ്രമിച്ചു. എൻ്റെ അച്ഛൻ്റെ വാക്കുകൾ എൻ്റെ അച്ഛനെ വാക്കുകൾ കൊണ്ട് നാണം കെടുത്തിയിട്ട് നിന്റെ അമ്മ ചെയ്തത് എന്താ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവന് നിന്നെ കൊടുക്കാനൊരുങ്ങി. എന്നിട്ട് ഞാൻ അടങ്ങിയത് എന്തുകൊണ്ടാണെന്നോ? എൻ്റെ തള്ള പറഞ്ഞിട്ട്. പെൺമക്കളില്ലാത്ത അവർക്ക് നിന്നോടുള്ള സ്നേഹം അത് മുതലെടുത്തവർ സ്വന്തമാക്കിയ ഞാൻ അന്ന് ആദ്യമായി മോഹിച്ചതിനെ മറന്നു. നീ ജീവിക്കട്ടെ അവൻ്റെ കൂടെ എന്ന് കരുതി. ഒന്നുമില്ലെങ്കിലും എൻ്റെ ദേഹത്ത് നീ കുറേ പെടുത്തതല്ലേ? വഷളം ചിരിയോടെ അവളെ നോക്കുമ്പോൾ അമർഷത്തോടെ തലവെട്ടിച്ചവൾ. എന്നാ പിന്നെ എല്ലാം മറന്ന് നിന്റെ കല്യാണത്തിന് ഇച്ചിരി ചോറുകൊണ്ട് നിന്നെയും പുതുമണവാളനെ അനുഗ്രഹിച്ചു പോകാമെന്ന് കരുതി രണ്ടെണ്ണം അടിച്ചിട്ട് കയറി വരുമ്പോൾ ദേ കിടക്കുന്ന ചട്ടിയും കലവും താഴെ. എല്ലാവരുടെയും കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് നിന്റെ പുതുമണവാളൻ നിന്നെ നിന്റെ മറ്റവന് കൊടുത്തു, നിന്റെ കിച്ചേട്ടന്. സ്നേഹിച്ച പെണ്ണിനെ വിട്ടുകൊടുത്ത് അവൻ പുണ്യാളനായപ്പോൾ അപമാനിച്ചാട്ടിയിറക്കി വിട്ടത് എൻ്റെ അച്ഛനെയാണ്. അവനെ കൊല്ലാൻ പറഞ്ഞത് എൻ്റെ അച്ഛൻ തന്നെയാടി. പിന്നെ ബോണസായി നിന്നെ എടുത്തോളാൻ പറഞ്ഞപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാ അന്ന് രാത്രി ഞാൻ വീണ്ടും ഈ കുന്ന് കയറിയത്. പിന്നെ കാത്തിരുന്നു ഞാൻ നിന്റെ കിച്ചേട്ടനെ കൈ കിട്ടുന്ന ദിവസത്തിനു വേണ്ടി. അതുകൊണ്ട് അടിവാരത്തൊരു റൂം ബുക്ക് ചെയ്തു. ഓരോ ദിവസവും ഞാൻ കാത്തിരുന്നു ഇതുപോലൊരു ദിവസത്തിനു വേണ്ടി. ഹർഷൻ പറയുമ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ സംശയത്തോടെ അവനിലേക്ക് നീണ്ടു. നീ എന്താ വിചാരിച്ചത്? ഏതോ മെഷീൻ കൊണ്ടുവന്ന് അവൻ്റെ ദേഹത്ത് വെച്ച് ഉരച്ചാൽ മൂന്നിൻ്റെ അന്ന് അവൻ എഴുന്നേറ്റ് വന്ന് ഗുഡ് മോർണിംഗ് പറയുന്നോ? അത് കെട്ടി ഇറങ്ങി പുറപ്പെടാൻ ആ മണ്ടൻ കിച്ചനും. അത് ഞങ്ങളുടെ പ്ലാനായിരുന്നടി. ഡൽഹിയിലെ പേരുകേട്ട ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ നിസാമുദ്ദീൻ, എൻ്റെ അണ്ണൻ. എല്ലാം പുള്ളിയുടെ ബുദ്ധിയിൽ ഉദിച്ച പദ്ധതികൾ. ഒറ്റ ഫോൺ കോളിൽ ഡോക്ടർ ശ്യാമോഹനെ വീഴ്ത്തിയത് അങ്ങേരാ. ഇന്ന് വെളുപ്പിന് മെഷീൻ എത്തുമെന്ന് വിളിച്ചു പറഞ്ഞതും അങ്ങേര് തന്നെ. അത് കേട്ടപാടെ ചാടിത്തുള്ളി പോയിട്ടുണ്ട് നിന്റെ കിച്ചേട്ടനും കൂട്ടാളികളും. കൂടെയുള്ളവനിട്ട് ഇന്നലെ രാത്രി ഞാനൊന്ന് പൊട്ടിച്ചിട്ടുമുണ്ട്. സതീഷോ സുമേഷോ അങ്ങനെ ഏതോ ഒരുത്തൻ. ആ അത് പോട്ടെ, അപ്പം എങ്ങനെയാ മോളെ കാര്യങ്ങൾ? ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വരുന്നോ? ഓ, നിന്റെ കിച്ചേട്ടൻ കർമ്മങ്ങൾ പൂർത്തിയാക്കണം. ഒരു വർഷം കാത്തിരിക്കണം നിന്നെ സ്വന്തമാക്കാനല്ലേ? എനിക്കതിനുള്ള ക്ഷമയൊന്നും ഇല്ലടി. നമുക്ക് ജീവിതം ഇന്ന് തന്നെ തുടങ്ങാം. താലികെട്ട് ഒരു വർഷം കഴിഞ്ഞു മതിയെന്ന് വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ നീ. ഹർഷൻ ചുണ്ട് കടിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു വന്നതും ലച്ചുവിൻ്റെ കാൽ അല്പം ഉയർന്നു. ആയത്തിൽ സുധിയുടെ മുറി ലക്ഷ്യമാക്കി പായുന്നതിനൊപ്പം അവളുടെ ശബ്ദം ഉയർന്നു പൊങ്ങി.
സുധിയേട്ടാന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ ഓടി. ആ നിമിഷം തന്നെ മുൻപോട്ട് ഓടിയവളെ ഹർഷൻ ബലമായി പിടിച്ച് ചുവരിലേക്ക് ചേർക്കുമ്പോൾ പെണ്ണിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. അവളുടെ ശബ്ദത്തിനനുസരിച്ച് ശരീരത്തിൽ ബലം ചെലുത്താൻ ശ്രമിച്ച സുധിയുടെ വലതു കൈ ബെഡ്ഷീറ്റിൽ പിടിമുറുക്കി. അപ്പോഴും ഇടതുവശം നിശ്ചലമായി തന്നെ പ്രതികരിച്ചു. വിളിച്ചു കൂവിയിട്ടൊരു കാര്യമില്ലടി. മറ്റവളെ കൊന്നു താഴ്ത്തിയതുപോലെ നിന്നെയും കൊന്നു താഴ്ത്തിയാലേ ഒരു കുഞ്ഞു പോലും അറിയില്ല. പക്ഷെ ഞാനത് ചെയ്യില്ല. അല്ല, അല്ലെങ്കിൽ തന്നെ നിന്നെ തേടി വരാൻ ഇനി ആരാ ഉള്ളത്? നിന്റെ കിച്ചേട്ടൻ ചത്തു മലച്ചു കാണും. കാർത്തിക ചത്തതുപോലെ ആരും അറിയാതെ മേലേപ്പാട്ടെ അവസാന ആൺതരിയും ഇന്ന് ഈ ഭൂമി വിട്ട് പരലോകം പ്രാപിച്ചിട്ട് മണിക്കൂറുകളായിട്ടുണ്ടടി. അവൻ്റെ ഉറക്കെയുള്ള ചിരി മേലേപ്പാട്ടെ വീടിനെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ കിടന്ന് സ്വന്തം മാനത്തിനു വേണ്ടി പിടയുന്ന പെണ്ണിൻ്റെ ശബ്ദം സുധിയുടെ ചെവിയിലേക്ക് ശക്തിയായി തുളച്ചു കയറി. ആ നിമിഷം സുധിയുടെ തൊണ്ടയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ജീവൻ വെച്ചു തുടങ്ങിയ വലത്തെ കയ്യ് ബെഡ്ഷീറ്റിൽ ആഞ്ഞു പിടിമുറുക്കുന്നതിനൊപ്പം അവൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്നും നേരിയ ശബ്ദം പുറത്തേക്ക് വന്നു. മനസ്സ് കൊതിക്കുന്നിടത്ത് പേശികൾ എത്താതെ വീണ്ടും വീണ്ടും തളരുമ്പോൾ അല്പം പൊങ്ങിയ തലയണയിൽ തല ആയത്തിൽ ഉരുട്ടിയവൻ പ്രതിഷേധിച്ചു. ആ നിമിഷം ഹർഷന്റെ വലത്തെ കൈ കിടന്ന് പിടയ്ക്കുന്ന ലച്ചു വിരലുകളിലെ നഖം കൊണ്ട് അവൻ്റെ വലതു കൈ മാന്തിപ്പൊളിച്ചു. ചോര പൊടിയുന്നവ വേദനയിലും വൈരാഗ്യം വിട്ടുമാറാത്ത അവൻ അവളുടെ നെഞ്ചിലൂടെ കൈചേർത്ത് ദേഹത്തേക്ക് അമർന്നപ്പോൾ ആ ശക്തിയിൽ തൻ്റെ ശക്തി മുഴുവൻ ചോർന്നു പോകുന്നത് അവൾ അറിഞ്ഞു. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതും മനസ്സ് തളർന്ന നിമിഷം കരഞ്ഞുകൊണ്ടവൻ്റെ കയ്യിലേക്ക് ദേഹവും തളർന്നു വീഴുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവരിലെ കാർത്തികയുടെ ചിത്രത്തിലേക്ക് ഉയർന്നു. അതിലെ ഗ്ലാസിൽ തെളിഞ്ഞു വരുന്ന ഹർഷന്റെ കൈപ്പിടിയിൽ ഒരുങ്ങിയ തൻ്റെ രൂപവും നിഴലടിക്കുമ്പോൾ മാറി മാറി വരുന്ന കാർത്തികയുടെ ചിത്രവും ഏതോ ശക്തി ദേഹത്തേക്ക് കയറും പോലെ തോന്നി. ആ നിമിഷം ലച്ചുവിൻ്റെ പല്ലുകൾ ഹർഷന്റെ കയ്യിലേക്ക് ആഴ്ന്നിറങ്ങി. അപ്രതീക്ഷിതമായി കിട്ടിയ ആക്രമണത്തിൽ ഉറക്കെ നിലവിളിച്ചവൻ കൈയൊന്ന് കുടഞ്ഞതും അവൻ്റെ പിടിമുറുക്കത്തിൽ നിന്നും പുറത്ത് ചാടിയ പെണ്ണ് ഒരു നിമിഷം ആലോചിച്ച് പുറത്തോട്ട് ഓടണോ സുധിയുടെ അടുത്തേക്ക് ഓടണോ എന്ന്. ഒരു നിമിഷം കൊണ്ട് എടുത്ത തീരുമാനത്തിൽ പുറത്തോട്ട് അവൾ ഓടുമ്പോൾ കടികെട്ടിയ കൈ ആയത്തിൽ കുടഞ്ഞുകൊണ്ട് ഉറക്കെ ആക്രോശിച്ച് ഹർഷൻ.
അസഭ്യ വർഷത്തോടെ അവൾക്ക് പിന്നാലെ അവൻ പുറത്തേക്കോടുമ്പോൾ സുധി ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഉള്ളാലെ ദൈവങ്ങളെ വിളിക്കുമ്പോൾ നിയന്ത്രണമില്ലാതെ മിഴികൾ ഒലി പൊട്ടി ഒലിച്ചിരുന്നു. മുറ്റത്തേക്കിറങ്ങിയതും ലച്ചു ഒന്ന് തിരിഞ്ഞു നോക്കി. സുധിയേട്ടൻ. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നതിനൊപ്പം കണ്ടു പുറകെ ഓടി വരുന്ന ഹർഷനെ. ആ നിമിഷം ഗേറ്റ് ലക്ഷ്യമാക്കി പായുന്ന പെണ്ണിൻ്റെ ഉള്ളിലേക്ക് സായിക്കുട്ടൻ്റെ ചിരിക്കുന്ന മുഖം ഓടി വന്നു. വിതുമ്പുന്ന ചുണ്ടോടെ പ്രതീക്ഷയാണോ നിരാശയാണോ മുൻപിലെന്നറിയാതെ ഗേറ്റിൻ്റെ പാതി തുറന്നു കിടന്ന പാളി വലം കൈ കൊണ്ട് വലിച്ചു തുറന്ന് അവൾ മുൻപോട്ടോടി. കുളപ്പടവുകൾ പിന്നിടുമ്പോൾ വേച്ചു പോകുന്ന കാലുകൾക്കൊപ്പം കണ്ണുകൾ അവിടേക്ക് നീളുമ്പോൾ കേട്ടു ഹർഷന്റെ വിളി. ഒരു നിമിഷം അവളിലെ ഭയത്തിന്റെ കാഠിന്യം കൂടി വന്നു. കാലുകളുടെ വേഗത കൂടി. നീ എവിടെ വരെ പോകുമെന്ന് എനിക്കറിയണം. എവിടെ വരെ ഓടിയാലും ഒടുക്കം നീ ഈ ഹർഷന്റെ അടുത്ത് തന്നെ വരും. അവൻ്റെ വാക്കുകൾ ചെവിയിലേക്ക് തുളച്ചു കയറുമ്പോൾ ലച്ചു കണ്ണുകൾ മുറുക്കിയടച്ചു. ഇല്ല, ഇവൻ്റെ മുൻപിൽ അടിയറവ് പറയുന്നതിലും നല്ലത് ചാവുന്നതാ. എൻ്റെ കിച്ചേട്ടനില്ലാത്ത ലോകത്ത് ഇനി ഞാനും കാണില്ല. ഒഴുകി വരുന്ന കണ്ണീരിനാൽ വിജനമായ റോഡ് മുറിച്ചവൾ അപ്പുറത്തെ കുന്നിൻ ചെരുവ് ലക്ഷ്യമാക്കി പായുമ്പോൾ ഹർഷന്റെ വിജയച്ചിരി അവൻ്റെ ചുണ്ടിൽ വിടർന്നു. ഒരു പെണ്ണിന് താണ്ടാൻ പറ്റുന്ന ദൂരം അത് അവൻ ഊഹിക്കാവുന്നതാണ്. കുന്നിനു മുകളിലേക്ക് നോക്കി അണച്ചുകൊണ്ട് അവൻ ഇരു കൈയും ഏണി താങ്ങി നിൽക്കുമ്പോൾ ലച്ചു നിൽക്കാതെ അണച്ചുകൊണ്ട് മുൻപോട്ടോടി. ഓടുന്നതിനൊപ്പം ഭയം വിട്ടുമാറാത്തവളുടെ വിറയ്ക്കുന്ന ദേഹം എവിടെയോ തട്ടി നിൽക്കുമ്പോൾ അവളുടെ ശബ്ദം ഉയർന്നു പൊങ്ങി. അവളുടെ ശബ്ദത്തിനൊപ്പം ഹർഷന്റെ കണ്ണുകൾ മുകളിൽ നിന്ന് താഴേക്ക് വന്നു. ആ നിമിഷം ഞെട്ടലോടെ അവൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. താൻ അപകടപ്പെടുത്താൻ ഏൽപ്പിച്ച കിച്ചന്റെ കാർ മുൻപിൽ, അതിലിടിച്ചു നിൽക്കുന്ന ലച്ചു. ഇവനെങ്ങനെ ഇവനെങ്ങനെ തിരിച്ചു വന്നു? ഹർഷന്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ കാറിന്റെ പുറകിൽ നിന്നും അമ്പാടിയും മുന്നിൽ നിന്ന് സതീഷും ചാടി ഉറങ്ങി. മാമ, കൊല്ലട്ടെ ആ നായിൻ്റെ മോനെ. ചാടി ഇറങ്ങി അമ്പാടി പാറയിടുക്കിൽ നിന്നും ഒരു കരിങ്കൽ കഷ്ണം എടുത്തതും അത് ഹർഷന്റെ തല ലക്ഷ്യമാക്കി എറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഒന്നാലോചിക്കാൻ പോലുമുള്ള സമയം കിട്ടുന്നതിന് മുൻപ് അവന്റെ തല പൊട്ടി ചോര ഒലിച്ചു തുടങ്ങി. എടാ! മുറിവിൽ നിന്നും ചോര പുരണ്ട കൈ വലിച്ചവൻ വീണ്ടും ആക്രോശിച്ചുകൊണ്ട് അമ്പാടിയുടെ നേരെ അടുക്കുമ്പോൾ നെഞ്ചിൻ കൂട്ടിലേറ്റ ചവിട്ടിൽ പുറകോട്ട് തെറിച്ചു പോയവൻ, വീഴ്ചയുടെ ആഘാതത്തിൽ പുറകോട്ട് പോയവൻ മണത്തരികളെ തെറിപ്പിച്ച് കുറച്ചു ദൂരം നിരങ്ങിപ്പോയി. നെറ്റിയിൽ നിന്നും കണ്ണിലേക്ക് ഒലിച്ചിറങ്ങുന്ന ചോരയിൽ കണ്ണുകൾ ഉയർത്തുമ്പോൾ കണ്ടു മുൻപിൽ കൊടുങ്കാറ്റിന്റെ വേഗതയിൽ നിൽക്കുന്നവനെ, കിച്ചൻ.
അവൻ്റെ ശബ്ദം നേരിയ തോതിൽ ഉയരുമ്പോൾ കിച്ചൻ്റെ ഇരുവശത്തും ചേർന്ന് സതീഷും അമ്പാടിയും നിന്നു. കിച്ചേട്ടാ. ആ നിമിഷം ഓടി വന്ന് ലച്ചു കിച്ചൻ്റെ നെഞ്ചിലേക്ക് ചേരുമ്പോൾ അവളുടെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. അവൻ്റെ ദേഹത്താകെ പറ്റിയ ചേറും ചെളിയും ചേറിൻ്റെ ചൂരും. ക്ഷമിക്കടി പെണ്ണെ, നിന്റെ ദേഹത്തിൽ നാറി കൈവയ്ക്കും മുൻപേ ഓടി വരാൻ വേണ്ടി പോയതാ. പക്ഷെ ഇവൻ ഇവൻ എനിക്ക് മുൻപ് കളിച്ചു. അവളെ നെഞ്ചോട് ചേർത്തവൻ നെറുകയിൽ ചുണ്ടു ചേർക്കുമ്പോൾ അവൻ്റെ കണ്ണുനീർ അവളുടെ നെറുകയിൽ ഒലിച്ചിറങ്ങുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകളും വിറച്ചു. ആ പാവം കുഞ്ഞിനെ ഇവൻ. കിച്ചൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങുമ്പോൾ ഹർഷൻ നിലത്തിരുന്ന് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. സായിക്കുട്ടൻ. ലച്ചുവിൻ്റെ വിറയ്ക്കുന്ന കൈകൾ കിച്ചനെ പിടിമുറുക്കുമ്പോൾ വിറയ്ക്കുന്ന ചുണ്ടുകളെ അടക്കിപ്പിടിച്ച് അവൻ അവളെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്തു. അറിയില്ല തിരിച്ചു കിട്ടുമെന്ന്. ആ കുളത്തിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നേരിയ ജീവൻ മാത്രം ഉള്ളായിരുന്നു. കിച്ചൻ്റെ ശ്വാസം ഉയരുമ്പോൾ ഹർഷൻ ഭ്രാന്തനെ പോലെ വീണ്ടും ചിരിച്ചു. കൊല്ലട്ടെ കിച്ച ഇവനെ. ഇവനെ കൊന്നിട്ട് ജയിലിൽ പോയാലും അതിനൊരു അന്തസ്സുണ്ട്. എൻ്റെ മൂന്ന് പിള്ളേരെയും പൊന്നുപോലെ നോക്കിയാൽ മതി നിങ്ങൾ. സതീഷ് മുൻപോട്ടാഞ്ഞതും കിച്ചൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചാണ്. പ്രസാദേട്ടനാ. കിച്ചൻ്റെ കയ്യിലിരുന്ന് ഫോൺ വിറകൊള്ളുമ്പോൾ സതീഷും അമ്പാടിയും ഞെട്ടലോടെ അവനെ നോക്കി. കിച്ചേട്ടാ, ഫോൺ എടുക്ക. അമ്പാടിയുടെ കണ്ണുകൾ വിറയ്ക്കുകയാണ്. ഒപ്പം കിച്ചൻ സതീഷിൻ്റെ അടുത്തേക്ക് വന്നു. നീ എടുക്കടാ മോനെ. ആ കുഞ്ഞിന് അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചെന്നാണ് പ്രസാദ് പറയുന്നതെങ്കിൽ നിനക്കിവനെ ഞാൻ വിട്ടുതരില്ല. എൻ്റെ കൈകൊണ്ട് തന്നെ തീർക്കും ഞാനിവനെ. സതീഷിൻ്റെ തീക്ഷ്ണമായ നോട്ടം ഹർഷനിലേക്ക് എത്തുമ്പോൾ ഇരുന്നീരിപ്പിൽ പുറകോട്ട് നിരങ്ങിയവൻ. ഹലോ, പറ പ്രസാദേട്ടാ. കിച്ചൻ്റെ ശബ്ദം വിറയ്ക്കുമ്പോൾ അമ്പാടി ലച്ചുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ലച്ചുവേച്ചി. ലച്ചുവും ഭയത്തോടെ അമ്പാടിയുടെ കയ്യിൽ പിടിച്ചു. ആ നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ ഭയത്തോടെ കിച്ചണിൽ നിൽക്കുമ്പോൾ വീണെടുത്തു നിന്നും എഴുന്നേറ്റ് അടിവാരത്തേക്ക് ഓടിക്കഴിഞ്ഞ ഹർഷൻ. ആ നിമിഷം മുൻപോട്ട് ഓടാൻ പോയ സതീഷിൻ്റെ കയ്യിൽ കടന്നു പിടിച്ചവൻ ചെവിയോരം ചേർന്ന ഫോൺ മാറ്റാതെ ചിരിയോടെ അരുതെന്ന് തലകുലുക്കുമ്പോൾ സതീഷിൻ്റെ കണ്ണുകൾ സംശയത്തോടെ കിച്ചണിൽ വന്ന് നിന്നു. ഒറ്റയാൻ കാട്ടിലേക്കുള്ള ആ വഴിക്ക് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇൻഫർമേഷൻ വന്നു. അത് പറയാൻ വേണ്ടിയാ പ്രസാദേട്ടൻ വിളിച്ചത്. കിച്ചൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങുമ്പോൾ അമ്പാടി പുരികം കൂർപ്പിച്ചു. ഏ, ഏതു വഴി? ഏതു വഴിയാ കിച്ചേട്ടാ കൊമ്പനിറങ്ങിയത്?
അമ്പാടിയുടെ ചോദ്യത്തിനനുസരിച്ച് കിച്ചൻ ഹർഷൻ ഓടിപ്പോയ കാട്ടിലേക്ക് വിരൽ ചൂണ്ടി. കിച്ച, ഈ സമയത്ത് അങ്ങോട്ട് പോയാൽ? സതീഷ് സംശയത്തോടെ വിരൽ കടിച്ചതും ഒറ്റയാന്റെ ശബ്ദം ആ കുന്നിൻ ചെരുവിനെ പ്രകമ്പനം കൊള്ളിപ്പിച്ചതും ഒരുമിച്ചാണ്. ആ നിമിഷം ലച്ചു കിച്ചന്റെ മുഖത്തെ നെഞ്ചിലേക്ക് പേടിയോടെ മുഖം പൂഴ്ത്തി. അമ്പാടി, നീ വണ്ടിയെടുക്ക്, ഇനി ഇവിടെ നിൽക്കണ്ട. ലച്ചു മോളെ കാറിലേക്ക് കയറ്. സതീഷ് പുറകിലെ ഡോർ തുറന്ന് വേഗത്തിൽ പറഞ്ഞതും ലച്ചു കിച്ചനെ നോക്കി. കിച്ചേട്ടാ, അയാൾ അയാള് അയാളാ എല്ലാം ചെയ്തത്. അവളുടെ വിരലുകളും കണ്ണുകളും അവിടേക്ക് നീളുമ്പോൾ സതീഷ് അകത്തിരുന്നു കൊണ്ട് പുറത്തേക്ക് തലയിട്ടു. എൻ്റെ കൊച്ചെ, അതൊക്കെ ഞങ്ങൾക്കറിയാം, നീ വേഗം വണ്ടി കയറ്. ചൂട് കൂടി പിടിച്ച പെണ്ണിനെ നോക്കി പെണ്ണിനെ നോക്കി നടക്കുന്ന കൊമ്പനാ. മുന്നിലെങ്ങാനും പെട്ടാൽ ഈ കാർ ഉൾപ്പെടെ നമ്മളെല്ലാവരും അടിവാരത്തിയെല്ലും. പിന്നെ പെറുക്കിയെടുക്കാൻ പോലും ബാക്കി കാണില്ലൊന്നും. ഈശ്വര, ഒറ്റയാൻ ആ പോയ നാറിയെ കൊണ്ട് തൃപ്തിപ്പെടണേ. പറയുന്നതിനൊപ്പം സതീഷിൻ്റെ കണ്ണുകൾ ഭയത്തോടെ പുറത്തേക്ക് നീണ്ടു. നീ കേറിലച്ചു, ഒന്നില്ലെങ്കിൽ ഒറ്റയാൻ്റെ കൊമ്പി തീരും അവൻ, അല്ലെങ്കിൽ രാത്രി മുഴുവൻ കാട് ചുറ്റി തെണ്ടി തിരിയേണ്ടി വരും. എന്നാലും പുറത്തു പോവില്ല, അതിനു മുമ്പ് ഞാനവനെ പൂട്ടും. കിച്ചൻ ലച്ചുവിനെ കാറിലേക്ക് കയറ്റിയിരുത്തി. കിച്ച, കഴിഞ്ഞ അഞ്ചു വർഷമാ അഞ്ചു വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാ ഒറ്റയാൻ അടിവാരത്തെ കുഞ്ഞു റോഡിൽ ഇറങ്ങുന്നത്. കാറ് മുൻപോട്ട് പോകുന്നതനുസരിച്ച് സതീഷ് പറയുമ്പോൾ കിച്ചൻ മുൻപിലിരുന്ന് മെല്ലെ തലയാട്ടി. അല്ലെങ്കിൽ അടിവാരത്ത് വരെ വന്നിട്ടങ്ങ് പോകും, വലിയ ശല്യമില്ലായിരുന്നു. സതീഷ് ഓരോന്നും പറയുമ്പോൾ ലച്ചു ഒന്നും മനസ്സിലാകാതെ ചുറ്റും നോക്കി. ശേഷം അവളുടെ കൈ മുൻപിലിരിക്കുന്ന കിച്ചൻ്റെ തോളി പിടിച്ചു. സരേച്ചി, സരേച്ചി ഇവിടെ കിച്ചേട്ടാ? ചേച്ചി കുഞ്ഞിൻ്റെ കൂടെ ഹോസ്പിറ്റലിലുണ്ട്. സൈനത്തെയും മമ്മദക്കയും അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. കിച്ചൻ ഫോണിലേക്ക് നോക്കി. അതിനുശേഷം പതുക്കെ തലചിരിച്ച് സതീഷിനെയും. സതീഷേട്ടാ, നമുക്കങ്ങോട്ട് പോകണ്ടേ? കുഞ്ഞിൻ്റെ കാര്യം അറിയാതെ ഒരു സമാധാനമില്ല. പാവം ചേച്ചി, അതിനി ഈ ജന്മം അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. കിച്ചൻ്റെ ശബ്ദം ഇട ഇടറി തുടങ്ങിയിരുന്നു. എങ്ങനെ പോകാനാ കുഞ്ഞെ? നീ കണ്ടതല്ലേ മെയിൻ റോഡ് അടച്ചത്. ഇപ്പം തന്നെ നമ്മൾ തിരിച്ചു വന്നത് പ്രസാദിൻ്റെ ഒറ്റ വാക്കിൻ്റെ പുറത്താ. ഇപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും പറ്റിയാ ആ പാവത്തിൻ്റെ പണി കൂടി പോകും. സതീഷ് പറയുമ്പോൾ കിച്ചൻ വലത് കൈ കൊണ്ട് മുഖം ആഞ്ഞു തുടച്ചു. തൽക്കാലം അമ്പാടി, നീ മേലേപ്പാട്ടേക്ക് വണ്ടി വിട്. ടെൻഷൻ അടിച്ച് സുധിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അതുമായി. സതീഷ് പുറകിലിരുന്ന അമ്പാടിയുടെ തോളിൽ പതുക്കെ പിടിച്ചു. കിച്ചേട്ടാ, നിങ്ങൾ നിങ്ങൾ എങ്ങനെയാ വന്നത്? എന്താ സംഭവിച്ചത്? ലച്ചു ചേറുപുരണ്ട വണ്ടിയിൽ കണ്ണോടിക്കുമ്പോൾ വണ്ടി ഓടിച്ചിരുന്ന അമ്പാടിയുടെ കയ്യിൽ നിന്നും സ്റ്റിയറിംഗ് ഒന്ന് പാളി.
പെട്ടെന്ന് അവൾ കാണാതെ അരുതെന്ന് കിച്ചൻ കണ്ണു കാണിച്ചതും അമ്പാടി ശ്വാസമെടുത്ത് അതിനുശേഷം സ്വന്തം ശരീരത്തെ മനസ്സിനെയും വരുതിയിലാക്കി ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അത് പിന്നെ പിന്നെ ചിത്രേച്ചി പാല് വാങ്ങാൻ അതുവഴി പോയപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊരു ബുള്ളറ്റ് വരുന്നത് കണ്ടു. നീ മാത്രമല്ലേ അവിടെ ഉള്ളത്, അതുകൊണ്ട് ആരാണെന്ന് അറിയാത്തതുകൊണ്ട് സതീഷേട്ടനെ വിളിച്ചു പറഞ്ഞു. അല്ലേ സതീഷേട്ടാ? കിച്ചൻ തിരിഞ്ഞു നോക്കിയതും സതീഷ് ആകെ ഒന്ന് വെപ്രാളം പിടിച്ചു. ആ അതെ അതെ, ചിത്ര വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. ആരാ വന്നേന്നറിയണ്ടേ? സതീഷ് പറയുന്നതനുസരിച്ച് ലച്ചു തല മെല്ലെ കുലുക്കി. അപ്പോൾ വരുന്ന വഴിയിൽ സൈന്യത്തോടെ നിലവിളി കേട്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോഴാ ചേറി കുതിർന്നു നിൽക്കുന്ന ഉപ്പയും കയ്യിൽ കുഞ്ഞും. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വരാനുള്ള മാനസികാവസ്ഥ നഷ്ടമായി. നിനക്കറിയാലോ അത് കണ്ടുവരുന്ന ചേച്ചിയുടെ അവസ്ഥ. പിന്നെ ഒന്നും ഓർമ്മയില്ല. ഒരു മരണപ്പാച്ചിലായിരുന്നു അടിവാരത്തെ ഹോസ്പിറ്റലിലേക്ക്. തൊരപ്പൻ മമ്മദിക്കുകയും ഇവൻ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ആ സമയം പുള്ളി അവിടെ എത്തി. കിച്ചൻ അമ്പാടിയെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും പുറകോട്ട് ചെരിഞ്ഞു. ചെയ്തത് ഹർഷനാണെന്ന് സൈനത്ത കണ്ടിരുന്നു. കപ്പയും പിഴുതു വരുമ്പോഴാ കൃത്യം കഴിഞ്ഞിട്ട് കാല് കഴുകി പോകുന്നവനെ സൈനത്ത കാണുന്നത്. അപ്പൊ പിന്നെ അവൻ നിങ്ങളെ ഉപദ്രവിക്കുമെന്ന് പേടിച്ച് ഓടി വന്നതാ. അതും അയ്യർ സാറിൻ്റെ ഒറ്റ ബലത്തിൽ. അവരുടെ കാര്യം സാറ് നോക്കിക്കോളാന്ന് പറഞ്ഞു. ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കയറ്റി വിട്ടിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പറയുന്നതിനൊപ്പം കിച്ചൻ ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് തുടർന്നു. ഉപ്പയ്ക്ക് കാര്യമായ കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞ് അവൻ്റെ ശ്വാസകോശത്തിൽ ചേറ് കയറിയിട്ടുണ്ട്. പേടിക്കാനില്ലെന്ന് പറഞ്ഞ അയ്യർ സാറ്. എന്നാലും ആ കിടപ്പ് കണ്ടിട്ടൊരു വിങ്ങലാണ്. കിച്ചൻ പറഞ്ഞു നിർത്തുമ്പോൾ കൃഷ്ണൻകോവിലിന് മുൻപിലെത്തിയിരുന്നു കാറ്. അമ്പാടി കാറൊന്ന് നിർത്തുവോ? മറ്റൊന്നും ആലോചിക്കാതെ ലച്ചു അത് പറയുമ്പോൾ അമ്പാടി കിച്ചനെ നോക്കി. നിർത്ത്. അവനിൽ നിന്നും അനുവാദം കിട്ടിയതും അമ്പാടി കാർ നിർത്തി. മോളെ, സമയത്രയായില്ലേ? ശ്രീകോവിൽ അടച്ചു കാണും. ഇപ്പോഴൊക്കെ നേരത്തെ അടയ്ക്കും. അടിവാരത്തുനിന്ന് വരുന്ന പോറ്റിയാ, അയാൾക്കെന്ന് നേരത്തെ പോണം. സതീഷ് പറഞ്ഞതും തുറന്ന ഡോറി പിടിച്ചുകൊണ്ട് ലച്ചു തല അല്പം ചെരിച്ചു. സാരമില്ല സതീഷേട്ടാ, ഉറങ്ങിക്കിടക്കുവാണെങ്കിലും ആ കണ്ണനോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. ലച്ചുവിൻ്റെ ശബ്ദം ഇടറി. സാരമില്ല, അവൾ പോയിട്ട് വരട്ടെ. അത് അവളുടെ ഒരു മനസ്സമാധാനത്തിനാണ്. നമ്മൾക്കാർക്കും അത് തടയണ്ട. കിച്ചൻ പറഞ്ഞതും അമ്പാടിയും അവൾക്കൊപ്പം പുറത്തേക്കിറങ്ങി. കിച്ചേട്ടാ, എന്നാ ഞാൻ കൂടി ചേച്ചിയോടൊപ്പം പോകാം. ഒരു മൂളലിൽ സമ്മതം കൊടുത്ത് കിച്ചൻ സീറ്റിലേക്ക് ചാരിക്കിടക്കുമ്പോൾ ലച്ചുവിനൊപ്പം അകത്തേക്ക് കയറിയ അമ്പാടിയുടെ കണ്ണുകൾ തിളങ്ങി. ലച്ചുവേച്ചി നട അടച്ചിട്ടില്ല, ദേ കണ്ണനിരിക്കുന്നു.
അമ്പാടി അകത്തേക്ക് കയറുമ്പോൾ വശത്തിരുന്ന പൂജാരി ഒരു വിളക്ക് തുടച്ചുകൊണ്ട് വന്നു. നടയടയ്ക്കാൻ പോവായിരുന്നു കുഞ്ഞെ, ഇന്ന് അല്പം താമസിച്ചു. അടിവാരത്ത് കൊമ്പൻ ഇറങ്ങിയെന്ന് കേട്ടു. ഇനിയിപ്പോൾ എന്തായാലും അതിനെ കാട്ടിലേക്ക് ഓടിച്ചു വിടാതെ എനിക്ക് കുന്നിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പൂജയൊക്കെ നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അതും സമയമെടുത്ത് തന്നെ. കണ്ടില്ലേ, അതിൻ്റെ ഐശ്വര്യം കണ്ണൻ്റെ മുഖത്തുണ്ട്. കൈവിടില്ല, നന്നായി പ്രാർത്ഥിച്ചോളൂ കുട്ടി. അയാൾ മറുവശത്തേക്ക് പോകുമ്പോൾ അമ്പാടി അവളെ നോക്കി. ചേച്ചി പോയി പ്രാർത്ഥിച്ചിട്ട് വാ, ഞാൻ അവിടെ കാണും. എല്ലാം നേരെയാകുന്നേ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോകുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ കണ്ണിന് മുൻപിൽ നിറഞ്ഞൊഴുകി. തുടരും.